ഈ കാണുന്ന സസ്യമാണ് ആനത്തകര, ആറ്റുതകര എന്നീ പല പേരുകളിൽ അറിയപ്പെടുന്ന ഔഷധ സസ്യമാണ് ആനത്തകര. ശാസ്ത്രീയ നാമം Senna Alata. കാൻഡിൽ ബുഷ് എന്ന ഇംഗ്ലീഷ് പേര് കൂടി ഉണ്ട് ഇതിന്. തോട്ടിൻ്റെയും ആറ്റിൻ്റെയും കരയിൽ കാണുന്നത് കൊണ്ടാണ് ആറ്റുതകര എന്ന് പറയപ്പെടുന്നത്. ഇതിൻ്റെ പൂക്കൾ കടും മഞ്ഞ നിറമുള്ള നീളമുള്ള പൂക്കളാണ് കാണപ്പെടുന്നത്. നാട്ടുവൈദ്യത്തിൽ ത്വക്ക് രോഗങ്ങൾക്കാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. താരൻ, പുഴുക്കടി, വട്ടച്ചൊറി എന്നിവയ്ക്കാണ് ഇതിൻ്റെ ഇലയും തൈരും സമം അരച്ച് ചേർത്തിട്ടാണ് പഴയ കാലത്ത് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. വളർത്തുമൃഗങ്ങളുടെ പുറത്ത് ഉണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾക്കും ആനത്തകരയുടെ ഇല ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ഔഷധ സസ്യത്തെ നിസാരക്കാരനല്ല എന്ന് പറയപ്പെടുന്നത്.